വിടർന്ന കണ്ണുകളോടുകൂടിയ നടി മയൂരിയുടെ മുഖം സിനിമാ പ്രേക്ഷകർക്ക് മറക്കാനാവുന്നതല്ല. ചെയ്യുന്ന വേഷങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് തന്റേതായ ശൈലിയിൽ ഏറെ ശ്രദ്ധേയമാക്കാൻ മയൂരിയിലെ അഭിനേത്രിക്ക് നല്ല വശമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകം വിട്ട് ഇരുപത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഈ നടി ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കാമുകി വേഷവും ആകാശഗംഗയിലെ യക്ഷിയുമെല്ലാം മയൂരി അവിസ്മരണീയമാക്കിയ കഥാപാത്രങ്ങളിൽ ഉൾപ്പെടുന്നു. വെറും ആറു വർഷം നീണ്ടുനിന്ന തന്റെ അഭിനയ ജീവിതത്തിൽ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും നിരവധി സിനിമകളുടെ ഭാഗമായി മാറി ഈ നടി. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുംഭകോണം ഗോപാലു എന്ന ചിത്രത്തിൽ പാണ്ഡിരാജിന്റെ നായികയായാണ് ഈ നടി തന്റെ കരിയർ ആരംഭിച്ചത്. മലയാളത്തിൽ സമ്മർ ഇൻ ബെത്ലഹേമിന്റെ വിജയത്തിനു ശേഷം നിരവധി സിനിമകളുടെ ഭാഗമാകാൻ ഈ നടിക്ക് അവസരം വന്നെങ്കിലും മറ്റു ഭാഷകളിലെ തിരക്കുകൾ കാരണം അവ ഒഴിവാക്കുകയാണുണ്ടായത്. തമിഴ് ചിത്രമായ കനാ കണ്ടേനായിരുന്നു മയൂരിയുടെ അവസാന ചിത്രം. നടി ഉദരാർബുദ ബാധിതയായിരുന്നുവെന്നും അതേ തുടർന്നുണ്ടായ വിഷാദത്താലാണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് പറയപ്പെടുന്നത്.